നമസ്കാരം. ഒമ്പത് ദിവസം മുമ്പാണ്, അതായത് ഈ മാസം അഞ്ചാം തീയതിയാണ് മറുനാടൻ മലയാളി എന്ന ചാനലിൽ shajan skaria Bobby ചെമ്മണ്ണൂരിനെ കാത്ത് ലൈവ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലൈവ് സംവാദത്തിന് വേണ്ടി കാത്തിരുന്നത്. ആ സംവാദത്തിൽ boche പങ്കെടുത്തില്ല. പക്ഷെ മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററായിട്ടുള്ള shajan skaria അദ്ദേഹത്തെ വെയിറ്റ് ചെയ്ത് ഏകദേശം മുക്കാ മുക്കാൽ മണിക്കൂറോളം ലൈവിലുണ്ടായിരുന്നു. ലൈവിൽ ഈ പരിപാടി ചെയ്യുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണോ boby chemmanur വരാത്തതെന്ന് എനിക്കറിയില്ല. ഏതായാലും വന്നില്ല. എന്നാൽ shajan skaria ലൈവിൽ ബോബി ചെമ്മണ്ണൂരിന്റെ boche ടീയെ കുറിച്ച് പരാമർശിച്ച കൂട്ടത്തിൽ, സംസാരിച്ച കൂട്ടത്തിൽ എന്റെ പേര് ഒന്ന് പരാമർശിച്ചു പോയി. ആ പരാമർശം എന്താണ് എന്ന് ഡീറ്റെയിൽഡ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പലരും എന്നോട് പറഞ്ഞപ്പോൾ ഞാനതിനനുസരിച്ച് ഒരു വീഡിയോയും ചെയ്തു. ആ വീഡിയോ ചെയ്തതിന് ശേഷം ചിലരൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു, എന്നെ പരിചയമുള്ള ചിലർ വിളിക്കുന്നു. boche tea ഇപ്പോഴും ഒരു വലിയ മഹാസംഭവമാണ് എന്ന് കരുതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചിലർ അവർ എന്നെ ശാസിക്കുന്നു. വേറെ ചിലർ മുമ്പ് ഒരുപക്ഷെ ഇത്ര ഫേമസ് ആവുന്നതിന് മുമ്പ് പണം ഇട്ടവർ, പണം പോയവർ പലരും എനിക്ക് വാട്സപ്പ് മെസ്സേജ് അങ്ങനെയും ഇടുന്നു. പിന്നെ പലതരത്തിൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഫ്രാഞ്ചൈസി എടുത്തവരുടെ ഓരോരോ പേര് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പൊ ഞാൻ അവസാനം കണ്ട വീഡിയോ മലപ്പുറത്ത് boche tea ഫ്രാഞ്ചൈസി എടുത്തിട്ടുള്ള സുദീപിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. സുദീപ് അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പത്ത് കിലോമീറ്റർ പരിധിക്കുള്ളിൽ വേറൊരു ഫ്രാഞ്ചൈസി കൊടുക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോ ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ അഞ്ചും ആറും ഒക്കെ ഏത് പെട്ടിക്കടകളിലും ഉണ്ട് എന്നതാണ് ഇപ്പൊ നിലവിലുള്ള അവസ്ഥ എന്ന്. അപ്പോ ഞാൻ എന്തിനാണ് ഇതിപ്പോ സംസാരിക്കുന്നത്? ന്യായമായും എനിക്ക് രണ്ട് മൂന്ന് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ചോദിക്കാതിരിക്കാൻ വയ്യ. boche tea എന്ന ആ ഒരു സംരംഭം എന്തിനെയൊക്കെ ഭയക്കുന്നുണ്ട്. അതായത് വഴിവിട്ട രീതിയിലാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ ലീഗലൈസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് കോടതിക്കോ പോലീസിനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത്രയേ ഉള്ളൂ അതിന്റെ സംഭവം എന്ന് പറയുന്നത്. ലോട്ടറി തന്നെയാണ് വിൽക്കുന്നത്. ഞാൻ അതിന് രണ്ട് മൂന്ന് തെളിവുകൾ ഞാൻ ഇവിടെ നിന്ന് പറയാം. ഒന്നാമത്, ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ആ പ്രൊഡക്റ്റിന്റെ കൂടെയാണ് ഗിഫ്റ്റ് കിട്ടുന്നത്. ആ കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അതായത് ചായപ്പൊടി നാൽപ്പത് രൂപയ്ക്ക് ചായപ്പൊടി വാങ്ങുമ്പോൾ ഇരുപത് രൂപ വിപണിയിൽ ചായപ്പൊടി ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. ഇരുപത് രൂപയ്ക്ക് പുറത്ത് നൂറ് ഗ്രാം ചായപ്പൊടി കിട്ടുന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപയ്ക്കാണ് അതേ നൂറ് ഗ്രാം ചായപ്പൊടി boche tea എന്ന പേരിൽ വാങ്ങുന്നത്. അപ്പോ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുന്ന ആ ചായപ്പൊടിയിൽ അതിന്റെ ഉള്ളിൽ ഒരു ലക്കി ഡ്രോ കൂപ്പൺ ഉണ്ട്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അത് ഏതെങ്കിലും ഒരു ഫ്രാഞ്ചൈസി ചെന്നിട്ടോ ഏതെങ്കിലും ജ്വല്ലറി ചെന്നിട്ടോ നാൽപ്പത് രൂപ കൊടുത്ത് നൂറ് ഗ്രാമിന്റെ ഒരു ചായപ്പൊടി വാങ്ങുമ്പോൾ അയാൾക്ക് നൂറ് ഗ്രാം ചായപ്പൊടിയും ഒരു ലക്കി ഡ്രോ കൂപ്പണും കിട്ടും. ഇതാണ് ശരിയായ ഒരു കച്ചവടം എന്ന് പറയുന്നത്. ചായപ്പൊടി വാങ്ങുമ്പോൾ കൂപ്പൺ കിട്ടുക. എന്നാൽ boche ടീയുടെ ഉദ്ദേശം അതല്ല. അവരുടെ ഉദ്ദേശം കൂടുതൽ കൂപ്പണുകൾ വിൽക്കുക എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഓൺലൈനിൽ വിൽക്കുക എന്നുള്ളത്. ഓൺലൈനിൽ boche tea dot com എന്നുള്ള സൈറ്റ് കയറി കഴിഞ്ഞാൽ അതിന്റെ അവസാന പാർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഓൺലൈനിൽ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത നിങ്ങൾ ഏറ്റവും അടുത്ത boche tea ഫ്രാഞ്ചൈസിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജുവലറിയിലോ എവിടെയെന്ന് വെച്ചാൽ അവിടെ പോയി നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് വാങ്ങാം എന്നാണ് പറയുന്നത്. ഓക്കെ, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ ആ പ്രോഡക്റ്റ് അവിടെ നിന്ന് വാങ്ങുമ്പോൾ വേണം കൂപ്പൺ കിട്ടാൻ. അത് പ്രോഡക്റ്റ് വാങ്ങുമ്പോഴാണ് അതിന് കൂടെയുള്ള ലക്കി ഡ്രോ കൂപ്പൺ കിട്ടേണ്ടത്. പക്ഷെ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂപ്പൺ നമ്മൾ പേ ചെയ്താൽ അടുത്ത സെക്കൻഡിൽ കൂപ്പൺ വരും. അതായത് കൂപ്പൺ ആയിട്ടല്ല വരുന്നത്, മെസ്സേജുകൾ. എത്ര പാക്കറ്റ് ചായപ്പൊടിയാണോ നമ്മൾ ഓർഡർ ചെയ്യുന്നത് അത്രയും കൂപ്പണുകൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ മൊബൈലിലേക്ക് മെസ്സേജുകളായി വരും. അതിനകത്ത് ലക്കി ഡ്രോ നമ്പറും ഉണ്ടാകും. പിന്നെ നമ്മൾ ആ കൂപ്പൺ കാണിച്ചുകൊണ്ട് എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ചായപ്പൊടി വാങ്ങണം. ചായപ്പൊടി കച്ചവടമാണെന്നുണ്ടെങ്കിൽ ആദ്യം എന്തിനാ കൂപ്പൺ കൊടുക്കുന്നത്? ഇവിടെ നാൽപ്പത് രൂപയുടെ കൂപ്പൺ കച്ചവടത്തിൽ വേണമെങ്കിൽ ചായപ്പൊടി വാങ്ങാം എന്നതാണ് യഥാർത്ഥ കച്ചവടം. അതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ ചായപ്പൊടിക്ക് നാൽപ്പത് രൂപ നൂറ് ഗ്രാമിന് ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നാൽപ്പത് രൂപയ്ക്ക് എല്ലാവരും ഈ ഓൺലൈനായിട്ട് ചായപ്പൊടി പർച്ചേസ് ചെയ്യുന്നത് ചായപ്പൊടിക്ക് വേണ്ടിയിട്ടല്ല, കൂപ്പണ് വേണ്ടിയിട്ടാണ്. അതിനും കാരണമുണ്ട്. എല്ലാ ദിവസവും പത്ത് ലക്ഷം രൂപയുടെ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പ് boby chemmanur എല്ലാ ദിവസവും ഇങ്ങനെ കോൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് നിന്നു. പിന്നെ ഇത് എവിടെയാണ് നറുക്കെടുക്കുന്നതെന്നോ എങ്ങനെയാണ് നറുക്കെടുക്കുന്നതെന്നോ ഒന്നും നോക്കാനുമില്ല, ഒന്ന് കാണാനുമില്ല, അത്തരം കാര്യങ്ങളൊന്നും കാണാനുമില്ല. ഇരുപത്തഞ്ച് കോടിയോ മറ്റോ ബമ്പർ സമ്മാനം എന്ന് പറയുന്നു, അതിനെക്കുറിച്ചും ഒരു തുമ്പും വാലും ഒന്നും ഇല്ല. എന്നാൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും അല്ല പറയുന്നത്. അതൊക്കെ ഗിഫ്റ്റ് ആണല്ലോ, ലക്കി ഡ്രോ എന്ന് പറയുന്ന ഗിഫ്റ്റ് ആണല്ലോ. ഇവിടെ ഈ ഓൺലൈനായി നമ്മൾ പണമടയ്ക്കുമ്പോൾ എന്തിനാണ് സ്പോട്ടിൽ എസ് എം എസ് ആയി എത്തുന്നത്? അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു സെയിലിന്റെ ആവശ്യം? നേരെ ചൊവ്വേ നടക്കുന്ന ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ, ഇത് നൂറ് ശതമാനം ജെനുവൻ ആയിട്ടുള്ള നേരെ ചൊവ്വേ നടക്കുന്ന കച്ചവടമാണെന്നുണ്ടെങ്കിൽ boche tea ഒരിക്കലും ഓൺലൈനായി വിൽക്കാൻ പറ്റില്ല. അതാണ് അതിന്റെ വസ്തുത. കാരണം ആ ബോച്ചെ ടീക്കൊപ്പമാണ് കൂപ്പൺ ഉള്ളത്. പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഇവർ ഒരിക്കലും പർച്ചേസ് ചെയ്യുന്ന boche tea തപാലിൽ അയച്ചു കൊടുക്കുന്നില്ല എന്ന് തന്നെ. അതിൽ കണ്ടീഷൻ വെച്ചിട്ടുള്ളത്, നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തോളൂ, നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്താലും നിങ്ങൾ അടുത്തുള്ള ഷോറൂമിൽ പോയിട്ട് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ അവിടെയുള്ള ഫ്രാഞ്ചൈസി പോയിട്ട് അവിടെ നിന്ന് വാങ്ങാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഫ്രാഞ്ചൈസിയിലോ ഷോറൂമിലോ പോകുമ്പോൾ അവിടെ പൈസ കൊടുത്ത് വാങ്ങിയാൽ പോരെ? എന്തിനാണ് ഈ ഓൺലൈനിൽ പൈസ കൊടുത്തിട്ട് പോകേണ്ട ആവശ്യം? നമ്മൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ എവിടെയെങ്കിലും ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വരികയല്ലേ ചെയ്യാം. അതുപോലെ boche tea നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ആ വരുന്ന കവറിനുള്ളിൽ നമ്മുടെ കൂപ്പൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സമ്മാന കൂപ്പണാണ് എന്ന് പറയാം. പക്ഷെ ഓൺലൈനിൽ നമ്മൾ പണമടച്ച് വാങ്ങുമ്പോൾ ചായപ്പൊടി വരുന്നില്ല, പകരം എസ് എം എസ് ആയി കൂപ്പൺ വരുന്നു. എസ് എം എസ് ആയിട്ട് കൂപ്പൺ വരുന്നത് എന്തിന്? അത് മാത്രമല്ല, ചായപ്പൊടി വാങ്ങുന്നതിന് മുമ്പ് അത് നറുക്കെടുത്ത് സമ്മാനവും കൊടുക്കുന്നുണ്ട്. ചായപ്പൊടി വാങ്ങുന്നതിന് മുമ്പ് എങ്ങനെയാണ് നറുക്കെടുത്ത് കൊടുക്കുക, എന്താ തെളിവ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ എന്റെ ഓർഡറിൽ അഞ്ച് ചായപ്പൊടി പാക്കറ്റ് ഞാൻ ഓർഡർ ചെയ്തതിൽ എനിക്ക് സ്പോട്ടിൽ തന്നെ അഞ്ച് എസ് എം എസ് വന്നതായി പിന്നീട് കണ്ടു. കാരണം എസ് എം എസ് വരുമെന്ന് എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാനത് നോക്കിയിരുന്നില്ല. പക്ഷെ പിന്നീട് ഞാനത് പരിശോധിക്കുമ്പോൾ എനിക്ക് എസ് എം എസ് വന്നതായിട്ട് ഞാൻ കണ്ടു. ആ എസ് എം എസിൽ ഒരെണ്ണത്തിൽ നൂറ് രൂപ എനിക്ക് അടിച്ചതായിട്ടും കണ്ടു.
അതായത് ഇന്നാണ് എനിക്ക് എസ് എം എസ് വന്നിട്ടുണ്ടെങ്കിൽ നാളെ എനിക്ക് നൂറ് രൂപ എനിക്കതിൽ പ്രൈസ് മണി അടിച്ചതായിട്ട് ഞാൻ കണ്ടു. ഞാനത് വാങ്ങിയിട്ടില്ല, ഞാനത് ഒന്നിനും പോയിട്ടില്ല, ആ കാര്യത്തിലേക്ക് പോയിട്ടേ ഇല്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പണമടച്ചു വാങ്ങുന്നത് ലോട്ടറി ടിക്കറ്റാണ്, അഥവാ എസ് എം എസ് ആണ്, എസ് എം എസ് ടിക്കറ്റാണ്. നാൽപ്പത് രൂപയുടെ ടിക്കറ്റിനൊപ്പം ചായപ്പൊടി ഫ്രീ എന്നതാണ് വസ്തുത. പക്ഷെ നിയമപരമാക്കിയിട്ടുള്ളത് ചായപ്പൊടിക്കൊപ്പം ഓൺലൈൻ ലക്കി ഡ്രോ ഫ്രീ എന്നാണ്. പിന്നെ അവരെന്തിനോ ഭയക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിനുള്ള തെളിവ് ഞാൻ പറഞ്ഞുതരാം. ഈ ചായപ്പൊടി ഓർഡർ ചെയ്ത് എനിക്ക് അഞ്ച് എസ് എം എസ് വന്നതിന് ശേഷം ഞാൻ ചായപ്പൊടി വാങ്ങാൻ പോയില്ല. ഓൺലൈൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനിൽ വരണം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യണം. അതാണ് എൻ്റെ പോളിസി. എനിക്ക് ആ പൈസ റീഫണ്ട് ചെയ്ത് തന്നാൽ മതി. പകരം മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് മൂന്ന് പേർ ഒരു കാറെടുത്ത് അഞ്ച് പാക്കറ്റ് ചായപ്പൊടിയും കൊണ്ട് ഇരുന്നൂറ് രൂപേന്റെ ചായപ്പൊടി കൊണ്ട്, അതായത് നൂറ് രൂപേന്റെ ചായപ്പൊടിയും പിന്നെ ചായപ്പൊടിയാണ് വരുന്നത്. എനിക്ക് ലക്കി ഡ്രോ കിട്ടിയില്ല. ലക്കി ഡ്രോ കട്ട് ചെയ്തിട്ടാണ് അവരെനിക്ക് ചായപ്പൊടി തന്നത്. അഞ്ച് പാക്കറ്റ് ചായപ്പൊടിയും കൊണ്ട് മഞ്ചേരിയിൽ നിന്നൊരു കാറെടുത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വൺ സൈഡ് ഓടി എൻ്റെ വീട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ അവരെന്തോ ഭയപ്പെടുന്നുണ്ട്. കാരണം അവരുടെ ദുബായിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുള്ള വ്യക്തി മിക്കവാറും ബോബി ചെമ്മണ്ണൂരാണെന്ന് ഞാൻ സംശയിക്കുന്നു. അദ്ദേഹത്തിന്റെ അതേ ശബ്ദമായിരുന്നു. അദ്ദേഹമാണോ വിളിച്ചത് എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാനത് ചോദിക്കാൻ ചെയ്തിരുന്നു. അദ്ദേഹം അല്ല, മറ്റാരോ ആണെന്നാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, എനിവേ എന്തോ ആയിക്കോട്ടെ. ഏതായാലും അവർക്ക് വേണമെങ്കിൽ എനിക്ക് കൊറിയർ ചെയ്ത് തന്നാൽ മതി. മഞ്ചേരിയിൽ നിന്ന് ഇന്ന് പാക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അത് ഇവിടെ എത്തും. അവർ എന്തിനാണ് മുപ്പത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിച്ച് എൻ്റെ വീട്ടിലേക്ക് ചായപ്പൊടിയും കൊണ്ട് വന്നത്? ഞാൻ ചോദിക്കുന്നതാണ്. വെറും അഞ്ച് പാക്കറ്റ്. അതും പോരാഞ്ഞിട്ട് പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണോ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല, വീണ്ടും ഒരു അഞ്ച് പാക്കറ്റും കൂടി എനിക്ക് അയച്ചു തന്നു. ഞാൻ അവരോട് പറഞ്ഞിരുന്നു, അത്തരത്തിലുള്ള പണി എൻ്റെ അടുത്ത് എടുക്കരുത്, എടുത്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് നിൽക്കും എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ പണം കൊടുത്തു, എനിക്ക് ചായപ്പൊടി തന്നു, അതവിടെ തീർന്നേനെ. വീണ്ടും അവരെനിക്ക് ഗിഫ്റ്റായിട്ട് അഞ്ച് പാക്കറ്റ് ചായപ്പൊടി അയച്ചു. ഞാൻ വീണ്ടും ഇരുന്നൂറ് രൂപ ഓൺലൈൻ എടുത്ത് പർച്ചേസ് ചെയ്തു. അപ്പോഴും വന്നു എനിക്ക് അഞ്ച് എസ് എം എസ്. ഇതുവരെ ഞാൻ നോക്കിയിട്ടില്ല, അതിനകത്ത് എന്തെങ്കിലും നറുക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്ന് ഞാൻ നോക്കിയിട്ടില്ല. അതായത് ഇവിടെ ഓൺലൈനിൽ നമ്മൾ പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ തട്ടിപ്പാണ്. ഓൺലൈനിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് എസ് എം എസ് ആണ്. എസ് എം എസ് പർച്ചേസ് ചെയ്ത ശേഷം വേണമെങ്കിൽ നമുക്ക് ജുവലറിയിലോ എവിടെ പോയെന്ന് വെച്ചാൽ പോയി ചായപ്പൊടി വാങ്ങാം. അത്രേ ഉള്ളൂ സംഭവം. ഇതുകൊണ്ടാണ് ഞാൻ shajan skariah നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്തതും അദ്ദേഹത്തിന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ തെളിവുകളെല്ലാം ഞാൻ അയച്ചു കൊടുത്തതും. കാരണം ഇത് സർക്കാരിനെ വെട്ടിച്ചുകൊണ്ടുള്ള ഒരു ലോട്ടറി തന്നെയാണ്. നിങ്ങൾ ഓൺലൈനിൽ നിങ്ങൾ പണമടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്ക് അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ പണമടച്ചുകൊണ്ട് ബുക്ക് ചെയ്തോളൂ, നിങ്ങളുടെ ചായപ്പൊടി അവിടെ എടുത്തു വെച്ചിട്ടുണ്ടാവും. ആ ചായപ്പൊടി വാങ്ങുമ്പോൾ അതിനുള്ളിൽ നിങ്ങളെ ലക്കി ഡ്രോ ഉണ്ടാവും. അത് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നറുക്കെടുപ്പിന് വിടാമെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഗിഫ്റ്റ് എന്ന് പറയാം. ഏതായാലും boche tea ഫ്രാഞ്ചൈസി എടുത്തവർ നട്ടം തിരിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിലെ നാണവും പോയി മാനവും പോയി എല്ലാം പോയി.
ഇപ്പം ലക്ഷങ്ങൾ സമ്പാദിച്ചു കളയാം, കോടീശ്വരനായി കളയാം എന്നൊക്കെ കരുതിയിട്ട്, കാര്യം പത്ത് കിലോമീറ്റർ ഇപ്പുറത്ത് വേറെ പരിപാടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോ അങ്ങനെ കണക്ക് കൂട്ടി ഇല്ലാത്ത പണം ഉണ്ടാക്കി കടം വാങ്ങിയവരൊക്കെ മേലെ വരിയിലായി ഗോവിന്ദ അടിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഓൺലൈനായി അവർ വിൽക്കുന്നത് ചായപ്പൊടിയല്ല, ലോട്ടറി മാത്രമാണ്. അതായത് ചായപ്പൊടി വിൽക്കുമ്പോഴല്ല ലോട്ടറി ഗിഫ്റ്റ് കാർഡായിട്ട് നമുക്ക് കിട്ടുന്നത്. നാൽപ്പത് രൂപയുടെ ലോട്ടറി എടുക്കുമ്പോൾ ചായപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി വാങ്ങാം. അതാണ് അതിന്റെ ശരി.